Hello everyone, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. നമുക്കൊരോന്നായിട്ട് കാണാം. നല്ലൊരു കളറാണ് കേട്ടോ. അതാ നല്ല ഭംഗിയുള്ള സെറ്റാണിത്. താഴെ ഇങ്ങനെ ഇങ്ങനൊരു വർക്ക് വരുന്നുണ്ട്. ഫോർ എക്സൽ സൈസ് ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗം ഇതാ ഇത് വരും, ബാക്ക് ഇതാ അങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും. വൺ നയൻ എയ്റ്റ് സീറോ കേട്ടോ റേറ്റ് വരിക. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നല്ല പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല തുണിയാണ് കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. നല്ല സോഫ്റ്റായി കിടക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്, നല്ല ഭംഗിയുള്ള കളറ്, ഒരു ഗ്രീനും എല്ലാം കൂടി കൂടിയിട്ടുള്ള നല്ലൊരു കളറ് അല്ലേ. First one. Next ഇതാ നല്ലൊരു എന്താ പറയുക, ഒരു സ്കൈ ബ്ലൂ അല്ലേ, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒക്കെ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ആഷ് കളറ്, ഒരു ഗ്രേ കളറ്, ഗ്രേ ബാക്ക് ഇങ്ങനെ വരും. ഫ്രണ്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാട്ടോ, നല്ല മസ്ലിൻ തുണി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. താഴെ ഇങ്ങനെ ഒരു ലേസ് ഉണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ഒരു ലേസും പോകുന്നുണ്ട് കേട്ടോ താഴെ. ഒരു ഫോർ എക്സ് എൽ സൈസ് ഉണ്ടാവും, ഫോർട്ടി എയ്റ്റ് ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോളാട്ടോ, അടിപൊളി shawl. One nine eight zero rate കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഇംഗ്ലീഷ് കളർ കളേഴ്സാണ് ഇതിൽ വന്നതൊക്കെ. നല്ല കളേഴ്സാണ്. ബാക്ക് ഇതാ അങ്ങനെ വരും. ഒരു ഫോർ എക്സ് എൽ സൈസ് ഉണ്ടാവും കേട്ടോ. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തും ഉണ്ടാവും. ഫോർട്ടി എയ്റ്റിലധികം കുറച്ചും കൂടി ലെങ്ത് ഉണ്ടാവും. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. നല്ല തുണിയാട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ലൂസിൽ തയ്ച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അതൊക്കെ. ഷോളിതാ ഇത് വരും. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോൾ. അങ്ങനെ വരും കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളർ. കളേഴ്സൊക്കെ നല്ല അടിപൊളി കളേഴ്സാട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ്. ബാക്ക് ഇതാ അങ്ങനെ വരും. ഫോർ എക്സ് എൽ സൈസ് ഉണ്ടാവും, ഫോർട്ടി എയ്റ്റ് ലെങ്ത് ഉണ്ടാവും. One nine eight zero rate കേട്ടോ. Free Shipping ആയിരിക്കും കേട്ടോ. Free Shipping ആണേ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള തുണി, നല്ല തുണി ആണ്. ലാസ്റ്റ് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.